ഷുഗർ റിവേഴ്സിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു പ്രാണായാമമാണ് അല്ലെങ്കിൽ ഒരു ക്രിയയാണ് ശ്വാനശ്വസനം അഥവാ ഡോഗ് ബ്രീത്തിങ്. ഇതുകൊണ്ട് നമുക്ക് പാൻക്രിയാസിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കാൻ സാധിക്കും. അതിലെ ബീറ്റാ സെല്ലുകളുടെ ശേഷി വർദ്ധിപ്പിച്ച് കൂടുതൽ ക്വാളിറ്റിയുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ്. പടിപടിയായിട്ട് നമ്മളുടെ ബ്ലഡിലെ ഷുഗർ കുറഞ്ഞു വരുന്ന നമുക്ക് സ്വയം ബോധ്യപ്പെടാൻ സാധിക്കും. ടെസ്റ്റ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പാൻക്രിയാസിനെ നമുക്ക് കൈകൊണ്ട് തൊടാൻ സാധിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ പാൻക്രിയാസിന് ഇത്തരം ശ്വാസ വ്യായാമത്തിൽ കൂടിയാണ് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കാൻ പറ്റുള്ളൂ, അതിന്റെ ഉൽപാദനക്ഷമത, പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ സാധിക്കുള്ളൂ. പാൻക്രിയാസിനെ മാത്രമല്ല, കിഡ്നി രോഗങ്ങൾ, മൂത്രത്തിൽ പത വരിക, ക്രിയാറ്റിൻ അതുപോലുള്ള പ്രശ്നങ്ങൾ, ബ്ലാഡറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ലൈംഗികശേഷിക്കുറവ് പരിഹരിക്കാൻ, അതുപോലെ യൂട്രസിൽ വരുന്ന സിസ്റ്റ്, അതുപോലെ PCOD തുടങ്ങിയ രോഗങ്ങൾ, പിന്നെ പൈൽസ്, ഹെർണിയ തുടങ്ങി നമ്മളുടെ പൊക്കിളിന് കീഴ്പോട്ട് വരുന്ന, ഉദരത്തിൽ വരുന്ന, അബ്ഡോമൽ ഭാഗത്ത് വരുന്ന എല്ലാ രോഗങ്ങളെയും നമുക്ക് കുറച്ചു കൊണ്ടുവരാനും ഒരു പരിധിവരെ പലതിനെ ഇല്ലാതെയാക്കാനും ഇതുകൊണ്ട് വളരെ സാധിക്കും. വളരെയധികം പ്രയോജനമുള്ള, ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്രാണായാമമാണ് ഈ ശ്വാനശ്വസനം. നമുക്ക് എല്ലാവർക്കും ഇത് അഭ്യസിക്കാം. ചെയ്യാൻ പാടില്ലാത്തത് ഒന്ന്, വളരെ കൂടുതൽ ഹെർണിയയുടെ പ്രശ്നമുള്ളവർ, അല്ലെങ്കിൽ അതുപോലെ വയറിൽ അൾസർ ഉള്ളവർ, അത്തരം ആളുകൾ ഇത് ഒഴിവാക്കണം. അല്ലാത്തവർക്ക് എല്ലാവർക്കും ഇത് ചെയ്യാം. പിന്നെ വലിയ മേജർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമ്മൾ ചെയ്യാതിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. കൈ ഇങ്ങനെ വിരലുകൾ മുന്നോട്ടാക്കി വെക്കണം. കൈയിന്റെ പിൻവശം മുന്നോട്ടായിട്ട് വരണം. ഇങ്ങനെ ഇരിക്കും, ഒരു പട്ടി ഇരിക്കുന്ന പോലെ ഇരിക്കുക എന്ന് വിചാരിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ നാവ് പുറത്തേക്കിടും. എന്നിട്ട് വയർ ഉദരം കൊണ്ടാണ്, വയറ് കൊണ്ടാണ്. പട്ടി ഓടി വന്നിട്ട് കതക്കണ കാണാലോ നമ്മള്. ഇതുപോലെ നമ്മളെ വയറ് കൊണ്ട് കാണിച്ചാൽ മതി.
ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഒരു 8ഓ 10ഓ പ്രാവശ്യം കതയ്ക്കുക. അതിനുശേഷം ശക്തിയായിട്ട് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സമാപിപ്പിക്കുക. പിന്നെ സ്വല്പം റെസ്റ്റ് എടുക്കുക. വീണ്ടും ഇതുപോലെ ചെയ്യുക. ഇങ്ങനെ ഒരു 4ഓ 5ഓ പ്രാവശ്യം നമുക്ക് ഒരു നേരം ചെയ്താൽ മതി. ഇതുപോലെ 2 നേരം ചെയ്യണം. ആഹാരം കഴിച്ച് ചെയ്യാൻ പാടില്ല. എപ്പോഴും വയറ് കാലിയായിരിക്കുമ്പോൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചെയ്തു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. പറ്റുവാണെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മലർന്ന് നീണ്ടു നിവർന്ന് കിടക്കുക. എങ്ങനെയാണ് ഞങ്ങൾ ഈ മൂവാറ്റുപുഴ SUKH JEEVAN nature centre sugar reverse programme ഇതുപോലെ സക്സസ് ആയിട്ട് നടത്തണത്? 10ഉം 15ഉം വർഷമൊക്കെ ഷുഗറിന് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ ഷുഗർ കുറഞ്ഞും അതുപോലെ ഷുഗർ മാറിയും സുഖ സന്തോഷമായിട്ടൊക്കെ ജീവിക്കുന്നു. എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. ഇത്തരം ധാരാളം ക്രിയകളും ധാരാളം യോഗാസനങ്ങളും ധാരാളം പ്രാണായാമങ്ങളും അതുപോലെ ആഹാര ശീലങ്ങളും എല്ലാം നമ്മളുടെ പൗരാണികമായിട്ടുള്ള ശാസ്ത്രങ്ങളിലുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരാൻ ആളില്ല, നമ്മളെ അഭ്യസിപ്പിക്കാൻ ആളില്ല. അതുകൊണ്ടാണ് നമുക്കിതൊന്നും മാറ്റാൻ സാധിക്കാത്തത്. നമ്മൾ ഏറ്റവും വലിയ ആശുപത്രി നോക്കി, ഏറ്റവും നല്ല ഡോക്ടർമാരെ നോക്കി, ഏറ്റവും നല്ല മരുന്ന് തേടി പോവും. അവസാനം നമ്മളുടെ രോഗം കുറയൂല, കൂടി കൂടി വരികയും ചെയ്യും. അതുകൊണ്ട് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് പ്രമേഹത്തെയും പ്രമേഹാനുബന്ധ രോഗങ്ങളെയും കുറയ്ക്കാനും ഇല്ലാതെയാക്കാനും ഇത്തരം വളരെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, യാതൊരു ഒരു പൈസയും ചെലവില്ലാത്ത ഇത്തരം ധാരാളം ക്രിയകളിൽ കൂടി സാധിക്കും. ഞാൻ അതിലേക്ക് നിങ്ങളെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യാണ്. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും രാവിലെയും വൈകിട്ടും ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സുകൾ നടക്കുന്നുണ്ട്. ആ കോഴ്സിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഇത്തരം അനവധി കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു.